ഇന്ത്യ ഒട്ടുക്കം പലയിടത്തും കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിക്കാൻ BJP നടത്തിയിട്ടുള്ള, BJPയുടെ നേതാക്കൾ നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ തടുക്കാൻ രാപ്പകലില്ലാതെ ശ്രമിച്ചിട്ടുള്ള ഒരു നേതാവാണ്, ഒരു പാൻ ഇന്ത്യൻ പൊളിറ്റീഷ്യൻ. അതുകൊണ്ട് തന്നെയാണ് സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും KCയെ പോലെ ഒരു രീതിയിലും ഉപയോഗമില്ലാത്ത, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് കറക്റ്റായി കണക്റ്റ് ആകാത്ത ഒരു നേതാവിനെ മാറ്റി പകരം ഏറ്റവും പോരാട്ട വീര്യം കാത്തു സൂക്ഷിക്കുന്ന DK പോലൊരാൾ അവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നത്. കർണാടകയിൽ DK ഒരൊറ്റ ഒരാൾ വിചാരിച്ചപ്പോഴാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അനുകൂലമായതും BJPയുടെ സകല കള്ളക്കളികളും പൊളിഞ്ഞതും. BJP ഇനി അടുത്ത തവണ അധികാരത്തിൽ വരുമോ എന്നത് പോലും സംശയമാണ്. കാരണം DK ആണ് സംസ്ഥാനത്ത് അധ്യക്ഷനായി തുടരുന്നതെങ്കിൽ, അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഏകോപനം കൃത്യമായി നടത്തുന്നതെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയെക്കുറിച്ചും DK വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, എങ്ങനെയൊക്കെയാണ് BJP നേതൃത്വം അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഉത്തരം എന്നത് കോൺഗ്രസിന്റെ സംഘടനാ മികവിലെ ദൗർബല്യം തന്നെയാണ് എന്നത് കൂടി DK ഒരു രീതിയിലുള്ള അർത്ഥശങ്കയ്ക്കും ഇടകൊടുക്കാതെ അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. കാരണം കോൺഗ്രസ് നേതൃത്വത്തിന് ശക്തമായി ഇപ്പോഴും എതിരാളികളെ കുറിച്ചുള്ള എതിരാളിയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കേണ്ടത് എന്നതിൽ ഉപരി എങ്ങനെയൊക്കെ ഒരു സീറ്റ് ജയിച്ചെടുക്കണം, വിന്നബിലിറ്റി എങ്ങനെയാണ്? കാരണം നമുക്കറിയാം പല സംസ്ഥാനത്തും കോൺഗ്രസും BJPയും തമ്മിലുള്ള വോട്ട് ഷെയർ വലിയ വ്യത്യാസമൊന്നുമില്ല. BJP എങ്ങനെയാണ് ആ വോട്ട് കൊണ്ട് സീറ്റുകൾ വളരെയധികം കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്? മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ വോട്ട് ഷെയറിൽ കോൺഗ്രസുമായി BJPക്ക് താരതമ്യേന വലിയ വോട്ട് ഷെയർ ഒന്നുമില്ല. കേവലം 1-1.5% വ്യത്യാസത്തിൽ ഇത്രയും വലിയ തോതിൽ സീറ്റുകൾ എങ്ങനെ വരുന്നു? അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന പല സംസ്ഥാനങ്ങളിൽ BJPയേക്കാൾ വോട്ട് ഷെയർ ഉള്ള കോൺഗ്രസ് എന്തുകൊണ്ട് സീറ്റുകൾ താരതമ്യേന കുറച്ച് നേടി? കർണാടകയിൽ തന്നെ DK ഉദാഹരണ സഹിതം പറഞ്ഞു, 2018 സംഭവിച്ചത് എന്താണ്? 80ഓളം സീറ്റുകൾ കോൺഗ്രസ് നേടി വോട്ട് ഷെയറിൽ BJPയേക്കാൾ കൂടിയിട്ടും BJPക്കാണ് അവിടെ 105 സീറ്റുമായി അധികാരത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. അവിടെയാണ് വോട്ട് ഷെയറിന്റെ കണക്കല്ല ഒരു സീറ്റ് വിജയിക്കേണ്ടത്. ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് അമിത്ഷാ ഓമന പേരിട്ട് വിളിക്കുന്ന ആ കാര്യത്തിൽ ആ പ്രോസസ്സ് കൂടിയുണ്ട് എന്ന് അണികളെയും കോൺഗ്രസ് നേതൃത്വത്തെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് DK Shivakumar ചെയ്യുന്നത്.